അവന് ഫുട്ബോൾ കളിച്ച് അവൻ NCCക്ക് ഫസ്റ്റായി എല്ലാത്തിനും. എന്നെ പൊന്നു പോലെ എല്ലാത്തിനും ഫസ്റ്റ് കിട്ടി. അവനെ എങ്ങാണ്ട് ദൂരെ ഫുട്ബോൾ കളിക്ക് കൊണ്ടുപോകുന്നത് അവിടെ കൊണ്ടുപോയതാണോ എന്റെ മോനെ? ഇന്നലെ മെനഞ്ഞാന്ന് വന്ന് പറഞ്ഞതാ എല്ലാത്തിനും ഫസ്റ്റ് കിട്ടിയേ, ഫുട്ബോളിനും ഫസ്റ്റ് കിട്ടിയെന്ന് ഇന്നലെ മെനഞ്ഞാന്ന് വന്ന് പറഞ്ഞ്. ദൂരെ എങ്ങാണ്ട് പഠിക്കാൻ പോണത് എന്റെ പൊന്നുമോനെ ദൂരെ കൊണ്ടുപോയാന്നോ? 2 ദിവസം എന്റെ പൊന്നുമോനെ ഫുട്ബോളിന് ദൂരെ കൊണ്ടുപോയാന്നോ? എനിക്ക് എന്റെ മോൻ വേണം.
ഇന്ന് രാവിലെ എൻ്റെ വീട്ടിൽ 1-ാം തീയതി ഇരിക്കേണ്ട സമയം പോയെന്നും പറഞ്ഞ് എൻ്റെ മോനങ്ങ് തന്തയും കൊണ്ടുപോയി. അങ്ങനെ വീട്ടിലും വന്നില്ല. ഞാൻ ഇന്നലെ കണ്ടതുമില്ല. മെനഞ്ഞാന്ന് വൈകുന്നേരത്ത് ഇതുപോലെ സൈക്കിള് ഒരു കുഞ്ഞിൻ്റെ പുറകെ ഇങ്ങനെ കയറി പോകുന്നുണ്ട്. അങ്ങനെ ഞാൻ വഴക്ക് പറഞ്ഞു, ചാറ്റമായിട്ട് നനയരുത്, വീട്ടിൽ പോകും, ഇല്ലെങ്കിൽ ഇനി കയറി ഇരിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വരുന്നില്ല പൂപ്പാന്നും പറഞ്ഞ് പോയ പോക്കാ. പിന്നെ കുഞ്ഞിനെ കാണുന്ന ഈ സ്ഥിതിയില്ല.
സൗഹൃദമായിരുന്നു. ഇപ്പം 15, 20, 30 വയസ്സുള്ളവരുമായിട്ട് ആ മാമ എവിടെ പോകുന്നു അതുകൊണ്ടുള്ള സൗഹൃദമുള്ള ഒരു പയ്യനായിരുന്നു. ഒത്തിരി കൂട്ടുകാരുണ്ട് അവർക്ക്. ഈ പരിസരത്ത് തന്നെ 10ഉം 15ഉം പേരുണ്ട്. അവർ ഒറ്റയ്ക്ക് ഇവിടെ പിന്നെ അവർ എല്ലാവരും കൂടെ വരുന്നത് ഇവിടെ കുളിക്കാൻ. വളരെ നീറ്റായിട്ട് പ്രായമുള്ളവർ നോക്കത്തില്ല. ഇപ്പോൾ ആരെ കണ്ടാലും ഷായമ്മ അല്ലെ, ഇപ്പോൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ വേറെ ഒരാളെ കണ്ട് മാമ ഞാൻ പോവാ, ഇത് ഓണം തിരിച്ചു വരുമ്പോൾ ഇത് ഓണം വിളിക്കുന്ന ഒരു മോനായിരുന്നു അത്. അതിന് വലിയ നഷ്ടമായിപ്പോയി ഞങ്ങൾക്ക്. അല്ലാതെ ഞങ്ങളെക്കുറിച്ച് അവനെക്കുറിച്ച് ഞങ്ങൾക്ക് വേറെ ഒന്നും പറയാനില്ല. ചോറ് വെച്ചില്ലെങ്കിൽ ചോദിക്കും, ഷായമ്മ ചോറ് കൊണ്ടുവരട്ടെ, വീട്ടിൽ നിന്ന് ചോറ് അപ്പം ഇല്ല, ചോറ് വേണമെന്ന് ചോദിക്കും. അതുകൊണ്ടുള്ളൊരു മോനായിരുന്നു.
ഇന്നലെ രാവിലെ ഞാൻ എൻ്റെ മകനെ ആദിക്കാട് മുക്കിലെ ട്യൂഷൻ സെൻറ്ററിലോട്ട് കൊണ്ടാക്കി തിരിച്ച് റിട്ടേൺ വരുമ്പോൾ ഈ മരിച്ച മോൻ്റെ ഫാദറും മരിച്ച മോനെയും കൊണ്ട് ഇങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പം തിരിച്ച് ഞാൻ എന്നിട്ട് ഇന്നലെ ചെങ്ങന്നൂരായിരുന്നു വർക്ക്. 10 മണിയാകുമ്പോൾ പോയാൽ മതി, മഴ കാരണം ഇച്ചിരി പോയാൽ മതി എന്നുള്ള കാരണം ഇവിടെ വന്ന് പോകാനുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ അയലത്ത് വീട്ടിൽ നിന്ന് അറിയുന്നത് നിനക്ക് മോനെ കറണ്ടടിച്ച് ശാസ്താംകോട്ട ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നെന്ന് പറഞ്ഞു. പെട്ടെന്ന് വെച്ചാൽ സീരിയസ് ആണെന്ന് പറയുകയും ചെയ്തപ്പോൾ ഉടനെ ഞാൻ യാത്ര ക്യാൻസൽ ചെയ്തിട്ട് വണ്ടിയെടുത്ത് ഹോസ്പിറ്റലിൽ ചെന്ന്. ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേന് ആൾ പയ്യൻ മരണപ്പെട്ട് കഴിഞ്ഞിരുന്നു. പിന്നെ ഞങ്ങൾ മോർച്ചറിലൊക്കെ ആക്കി അവിടുന്ന് പിന്നെ പാരിപ്പള്ളി പോയതിന് ശേഷമാണ് പിന്നെ വീട്ടിൽ വന്ന് മറ്റുള്ള സജ്ജീകരണങ്ങളിലും പങ്കാളികളായി ഇവിടെ തന്നെ നിൽക്കുന്നതും. അമ്മ ഇപ്പോൾ ഒരു 6 മാസത്തോളം ആവും ഇവിടുന്ന് പോയിട്ട്. ബുദ്ധിമുട്ടാണ്, ജീവിക്കാൻ തന്നെ മാർഗ്ഗമില്ല. വീടൊക്കെ തന്നെ കണ്ടാലറിയാമല്ലോ. അങ്ങനെ പയ്യനെ കൊണ്ടാക്കിയിട്ട് പണിക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലൊക്കെ നിന്ന് അവൻ പോയില്ല, മഴ കാരണം പണിയും കിട്ടിയില്ല. അങ്ങനെയാണ് സംഭവിക്കുന്നത്. ബുദ്ധിമുട്ടാണെങ്കിൽ സുജ പോയിട്ട് ഇപ്പോൾ 6 മാസത്തോളം ആവും. എൻ്റെ മോനും എല്ലാം കൂട്ടുകാരാണ്. ഇവിടെ തൊട്ടടുത്തൊരു ഗ്രൗണ്ടുണ്ട്, കല്ലുവെട്ടിയ മലക്കുഴി. പക്ഷേ അത് പിള്ളേരെല്ലാം ഗ്രൗണ്ടായിട്ട് വെച്ചിരിക്കുകയാണ്. അവിടെ ഫുട്ബോൾ കളിയും ക്രിക്കറ്റ് കളിയും എല്ലാത്തിനും ആക്റ്റീവായൊരു പയ്യനായിരുന്നു. നല്ല ഉഷാറ് സ്മാർട്ട് പയ്യൻ. എൻ്റെ മോനെക്കാട്ടി സ്മാർട്ടെന്ന് പറയും. കാര്യം എപ്പോഴും അവൻ അടങ്ങിയിരിക്കില്ല, എപ്പോഴും ഇങ്ങനെ എല്ലാവരുമായിട്ട് സംസാരിച്ച് പോവുകയും വരികയൊക്കെ ചെയ്യും. അങ്ങനെ നല്ല സ്ട്രോങ് ആയിട്ട് എപ്പോഴും ഈ വഴിയെ കൂടെ കാണും സ്കൂളില്ലാത്ത സമയങ്ങളിൽ. പിന്നെ തള്ള പോയതിന് ശേഷം മാത്രമേ ഉള്ളൂ ഇച്ചിരി ഫാദർ വരുന്നൊരു സമയത്ത് മാത്രമേ ഇവിടെ കാണത്തുള്ളൂ. അമ്മൂമ്മയാണ് ഈ മകനെക്കാട്ടി കൂടുതൽ അമ്മൂമ്മയാണ് ഈ കൊച്ചുമകനെ സ്നേഹിച്ചിരുന്നത്. കാര്യം എല്ലാ കാര്യത്തിനും മിഥുനെ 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 എന്ന് വിളിച്ച് അവർ തൊട്ട് പുറകെ ഇവനെങ്ങോട്ട് തിരിയാനായാലും ഇവൻ്റെ പുറകെ പോവും. കാര്യം അങ്ങനെയൊക്കെ ഭയങ്കര സ്നേഹത്തോടെ വളർത്തിയതാണ്. സുജിനുമുണ്ട്. രണ്ടുപേരെ ഒരേ കൂടുതലും ഇവനോടാണ് താല്പര്യം. തള്ളയ്ക്ക് കാര്യം വളർന്ന് ഇച്ചിരി എടുത്തു ചാട്ടം ഇങ്ങനെ പെട്ടെന്ന് സ്പ്ലിറ്റായി പോകുന്ന അനുസരിച്ചുള്ള പുറകെ പോവുകയും വിളിക്കുകയും എല്ലാ രണ്ടുപേരും കാര്യമായിരുന്നു. പൊന്നു പോലെ ആ സുജിൻ്റെ അമ്മ ഇല്ലാഞ്ഞിട്ട് പോലും ഈ വല്യമ്മയാണ് ഈ രണ്ടുപേരെയും പൊന്നുപോലെ നോക്കിക്കൊണ്ട് നിന്നത്. ഇവിടെ ഇന്നലെ രാവിലെയും തന്നെ കണ്ട് സ്കൂളിൽ പോകാനായിട്ട് ഫുട്ബോളിൽ ചേരണമെന്ന് 100 രൂപ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് ആ തള്ളയുടെ നിന്ന് പൈസയൊക്കെ കൊടുത്ത് വിട്ട മുട്ടായിയൊക്കെ മേടിച്ച് പുള്ളി കൊടുക്കാന്നൊക്കെ പോയതിന് ശേഷമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്.